ലഹരിയും മറ്റു തിന്മകളുമല്ല യഥാർത്ഥ സന്തോഷമെന്ന് തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി. യുവജനങ്ങൾ കണ്ടെത്തേണ്ട യഥാർത്ഥ സന്തോഷം നസ്രായനായ യേശുവാണെന്ന് മാർ ജോസഫ് പാംപ്ലാനിയുടെ ഉദ്ബോധനം. തലശ്ശേരി അതിരൂപതയിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സംഗമമായ Salt twenty twenty two Chemperi Vimal Jyothi engineering കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളടക്കം ആയിരത്തോളം യുവജനങ്ങൾ സംഗമത്തിന്റെ ഭാഗമായി.
യുവജനങ്ങൾ യഥാർത്ഥ സന്തോഷമാണ് അന്വേഷിക്കേണ്ടതെന്നും ലഹരിയും മറ്റു തിന്മകളുമല്ല യഥാർത്ഥ സന്തോഷമെന്ന് മനസ്സിലാക്കണമെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. യുവജനങ്ങൾ കണ്ടെത്തേണ്ട യഥാർത്ഥ സന്തോഷം നസ്രായനായ യേശുവാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ വിജയത്തിലേക്കോ പരാജയത്തിലേക്കോ എത്തിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അവർക്കു തന്നെയാണ്. മാതാപിതാക്കളും ഗുരുഭൂതരും തിരുസഭയുമാകുന്ന വേരുകളെ കുട്ടികൾ മറക്കരുത്. യുവജനങ്ങൾ കാലഘട്ടത്തിന്റെ വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞ് ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി തീരണമെന്നും മാർ ജോസഫ് പാംപ്ലാനി ആഹ്വാനം ചെയ്തു. തലശ്ശേരി അതിരൂപതയിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സംഗമമായ സോൾട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. വിദ്യാർത്ഥികൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന വ്യത്യസ്ത പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം റെവറൻ ഡോക്ടർ ടോം ഓലിക്കരോട് നൽകി. ഫാദർ സോണി വടശ്ശേരിയിൽ കരിയർ ഗൈഡൻസ് ക്ലാസിന് നേതൃത്വം നൽകി. ഫാദർ തോമസ് വാളിപ്ലാക്കൽ, വിപിൻ മാറാട്ടുകുന്നേൽ എന്നിവർ കെ സി വൈ എം സംഘടനയെക്കുറിച്ച് വിദ്യാർത്ഥികളോട് സംസാരിച്ചു. തലശ്ശേരി അതിരൂപത chancellor reverend doctor Joseph Muttathukunnel, Vimal Jyothi engineering college manager father James Chellankottu, bursar father Lazar Varambakath, father Bibin Thekkedath, father Libin Ezhuparayil, father Jithin Vayalunkal, father Joseph Anakkallinkal, sister Rosiliya തുടങ്ങി നിരവധി പേർ സംഗമത്തിന് നേതൃത്വം നൽകി. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളടക്കം ആയിരത്തോളം യുവജനങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. Shekinah News, Kannur.